ഹലോ ഫ്രണ്ട്സ്, ദേ വീട്ടിൽ നിന്ന് അമ്മ ഒരു കാച്ചിൽ തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഈ പിള്ളേർ കഴിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് കാരണം എടുക്കാൻ കുറച്ച് മടിച്ച് ഇരുന്ന സാധനമാണ്. അപ്പം അവർ കഴിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ഇതിലാണ് ഞാൻ എടുത്തത്. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ ചെത്തി നന്നായിട്ട് കഴുകിയതിന് ശേഷം വീണ്ടും കനം കുറച്ചാണ് അരിയുന്നത്. ഞാനൊരു ഒരു ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ കനത്തിലാണ് അരിയുന്നത്, സ്ലൈസ് ചെയ്യുന്നത് പോലെ. അപ്പം വീട്ടിൽ സാധാരണ അമ്മ ഇങ്ങനെ സ്ലൈസ് ചെയ്യുന്ന പോലെയാണ് കാച്ചിലൊക്കെ പുഴുങ്ങുന്നത്. അത് ആവിയിലാണ് പുഴുങ്ങുന്നത്. അപ്പം ഞാൻ എപ്പോഴും ഇതിൻ്റെ ഉപ്പ് എങ്ങനെ ഇടും, ആവിയിൽ പുഴുങ്ങുമ്പോൾ ഉപ്പ് എങ്ങനെയാണ് എന്നുള്ള കാര്യം ഭയങ്കര കൺഫ്യൂഷനായിരുന്നേ. അത് കാരണം ഞാൻ ചിലപ്പം ഒരു പ്രാവശ്യമൊക്കെ ഉപ്പിങ്ങനെ അതിൽ പുരട്ടി പുഴുങ്ങിയിട്ട് അത് പുഴുങ്ങി വന്നപ്പോൾ അതിലൊരു തുള്ളി പോലും ഉപ്പില്ലായിരുന്നു, ഉപ്പില്ലാതെ പുഴുങ്ങിയത്. അപ്പോൾ അത് വലിയ ടേസ്റ്റ് തോന്നിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ കണ്ട് എങ്ങനെയാണ് കാച്ചിലിൻ്റെ അകത്ത് ഉപ്പിടുന്നതെന്നൊക്കെ അറിയാനായിട്ട്. അപ്പം അതിൻ്റെ അകത്ത് കണ്ടത് ഇങ്ങനെ ആവി വന്നതിന് ശേഷം അവർ ഉപ്പിട്ട് കൊടുക്കും, അപ്പോൾ എല്ലായിടവും പിടിക്കുമെന്നാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ കണ്ടെങ്കിലും ഒരു ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാനിപ്പം ആവി വന്നിട്ടുണ്ട്, അതിൻ്റെ പുറത്ത് ഞാൻ ഉപ്പിങ്ങനെ വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയെങ്കിലും വരുന്നത് വരുന്നിടത്ത് വെച്ച് നോക്കാമെന്നുള്ള രീതിയിൽ ഇഡലിക്കുട്ടകത്തിൻ്റെ പുറത്ത് അത്യാവശ്യം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ച്. പക്ഷേ നോക്കി എടുത്ത് നോക്കിയപ്പോഴത്തേക്കിനും ഉപ്പ് ഒരിടത്തും ഇങ്ങനെ കൂടുതലായിട്ട് നിൽക്കുവോ ചിലയിടത്ത് ഇല്ലാതെ വരുവോ ഒന്നും ചെയ്തിട്ടില്ല. പെർഫെക്റ്റായിട്ട് എല്ലാ സ്ഥലത്തും ഒരേപോലെ ഉപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു കാന്താരി ചമ്മന്തി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അത്രയും എരിവൊന്നും കഴിക്കാൻ ഇവിടെ ആരുമില്ല, അത്ര എരിവൊന്നും കഴിക്കുന്നവരല്ലല്ലോ. അപ്പം അത് കാരണം ഞാൻ കുറച്ച് പച്ചമുളകും ഉള്ളിയും കൂടെയാണ് ചതച്ചിട്ട് ചമ്മന്തിയാക്കിയത്. അപ്പം അത്യാവശ്യം കൂടുതൽ ഉള്ളി എടുത്ത് ചെറിയുള്ളി എടുത്ത് പച്ചമുളകൊന്ന് ചതയ്ക്കാനായിട്ടുള്ള എളുപ്പത്തിന് ഞാൻ അരിഞ്ഞൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പാകത്തിന് ഉപ്പും പാകത്തിന് വെളിച്ചെണ്ണയും പാകത്തിന് വിനാഗിരി ഒഴിക്കണം. ഇത് ഇത് രണ്ട് മൂന്നും പാകമാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പം നമ്മളിത് പാകമാണോ എന്നറിയാനായിട്ട് ഇടയ്ക്ക് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വായിൽ വെച്ച് ടേസ്റ്റ് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്തെങ്കിലും കുറഞ്ഞിട്ടുണ്ടോ എന്ന്. അപ്പം നമ്മുടെ ഒരു കറക്റ്റ് ടേസ്റ്റ് വരുന്ന രീതിയിൽ നമ്മൾ ഈ സാധനങ്ങളെല്ലാം ചേർക്കണം. പിന്നെ പൊതുവേ എനിക്ക് എല്ലാത്തിനും ഒരു ഇച്ചിരി പഞ്ചസാര ഇടുന്ന ഒരു കുഴപ്പമുണ്ട്. അത് കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. അത് കാരണം ഞാനൊരു കുഞ്ഞു പിടിക്ക് ഒരു തുള്ളി ഒരു നുള്ള് പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എരിവും ഉപ്പും പുളിയും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ള് പഞ്ചസാര ഇട്ടത്. അപ്പോൾ ആരും എന്നെ ഒന്നും പറയരുത്, നിങ്ങൾക്ക് പഞ്ചസാര ഇടുന്ന ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ ഇടണ്ട, പക്ഷേ പഞ്ചസാരയും കൂടി ഇടണമെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും അടിപൊളി ടേസ്റ്റായിരിക്കും. എപ്പോഴും വയ്ക്കുന്നതിനേക്കാളും വ്യത്യ വ്യത്യാസമായിട്ടെന്നൊന്നുമില്ല, എന്നാലും ഭയങ്കര ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നും, എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അപ്പം ഈ സാധനം എല്ലാം കൂടെ ആയപ്പോഴത്തേക്കിനും ആദ്യം തൊട്ട് ആദ്യം അക്കുനെയൊക്കെ കാണിച്ച് ചെയ്യാൻ തുടങ്ങിയത് കൊണ്ടായിരിക്കും ആവി വന്ന് വെന്തപ്പോഴത്തേക്കിനെ അവർ വെയിറ്റിംഗ് ആയിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ചമ്മന്തിയും ഒരുപാട് എരിവൊന്നുമില്ല, അത്യാവശ്യം മുളകൊക്കെ ഉള്ളത് കാരണം സോറി അത്യാവശ്യം ഉള്ളിയും മുളകും ഒക്കെ ഒരേ പാകത്തിനാണ് എടുത്തിട്ടുള്ളത്. ഇച്ചിരി ഉള്ളി കൂടുതലാണ്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലാതെ പിള്ളേർക്കൊക്കെ കഴിക്കാൻ പറ്റിയായിരുന്നേ. അപ്പം നിങ്ങളിങ്ങനെ കാച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഇനി മടി പിടിച്ചിരിക്കണ്ട, കാച്ചിൽ പുഴുങ്ങാൻ മടിക്കാതെ നിങ്ങളും പുഴുങ്ങി നോക്ക്, പിള്ളേരൊക്കെ കഴിക്കുമായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.